എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ചെറിയൊരു യാത്രയിലാണ്. നമ്മുടെ തൊട്ടടുത്ത ഡിസ്ട്രിക്റ്റിൽ പാലക്കാട് ജില്ലയിലെ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയിലേക്ക് ഒരു ഓർമ്മ പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ളൊരു യാത്രയിലാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ നെല്ലിയാമ്പതിയിൽ ഒരു വർഷക്കാലത്തോളം ഞാൻ ചെറിയൊരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഈ ഒരു കാലയളവിൽ എൻ്റെ നാട്ടിൽ എനിക്കുണ്ടായിരുന്ന ബന്ധത്തേക്കാൾ കൂടുതൽ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ എനിക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു. നിരവധിയായ സുഹൃത്തുക്കളും നിരവധിയായിട്ടുള്ള ഫാമിലികൾ, അതേപോലെ നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരു വർഷക്കാലം ഞാൻ ചെലവഴിച്ചിരുന്നു. എന്നാൽ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം നമ്മളങ്ങോട്ട് തിരിഞ്ഞ് ചെല്ലുമ്പോൾ നമുക്ക് ആരെയൊക്കെ കാണാൻ കഴിയും, ആരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ആരൊക്കെ അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, ഇതൊക്കെ കാണുന്നതിന് വേണ്ടിയുള്ളൊരു യാത്രയിലാണ്. നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മനോഹരമായിട്ടുള്ള പോത്തുണ്ടി ഡാമിൻ്റെ ചില ഭാഗങ്ങളാണ്. നെന്മാറ മുതൽ നെല്ലിയാമ്പതി വരെയുള്ള യാത്രയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ചില ദൃശ്യങ്ങളാണ് പോത്തുണ്ടി ഡാമും തുടർന്നുള്ള യാത്രയിലെ മനോഹരമായിട്ടുള്ള വനങ്ങളും ചിലപ്പോൾ കണ്ടുവരുന്ന കാട്ടുമൃഗങ്ങളും അതുപോലെ തന്നെ താഴേക്കുള്ള വ്യൂവും, ഇതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഈ യാത്ര ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ നമ്മൾ ചെന്ന് എത്തുന്നത് കൈകാട്ടി എന്ന് പറയുന്ന ഒരു സെൻറ്ററിലാണ്. ഈ കൈകാട്ടിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നമുക്ക് എത്തിച്ചേരുന്നത് എ വി തോമസിൻ്റെ എസ്റ്റേറ്റും ഫാക്ടറിയും, അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ കേശവൻപാറയും, തുടർന്ന് പോയാൽ നൂറടിയും, അതേപോലെ തന്നെ നൂറടിയിൽ നിന്ന് സ്ട്രെയിറ്റ് പോയാൽ കാരപ്പാറ പ്രദേശത്തേക്കും, ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ പാടഗിരി പോത്തുപാറ ഭാഗത്തേക്കും, പാടഗിരി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലൂടെ താഴേക്ക് പോയാൽ വിക്ടോറിയ ഡിവിഷനിലേക്കും, അതേപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് താഴെ ഭാഗത്തേക്ക് ദർശിച്ചാൽ പരന്നു കിടക്കുന്ന പറമ്പിക്കുളം ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാവുന്ന മനോഹരമായിട്ടുള്ള ഏരിയകളിലേക്കാണ് പോകുന്നത്.
കൈകാട്ടിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവുക പോയാൽ നമുക്കറിയാം ഓറഞ്ച് ഫാം, ഗവൺമെൻറ്റിൻ്റെ ഓറഞ്ച് ഫാം. അവിടെ നിന്ന് വീണ്ടും ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ നമുക്ക് എത്തിച്ചേരുന്നത് Seetharkund view point, Pops estate എല്ലാമാണ്. പുലയമ്പാറ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞു പോയാൽ ചന്ദ്രമല എസ്റ്റേറ്റ് മുതലായവയും എല്ലാം മനോഹരമായിട്ടുള്ള കുറേ സ്ഥലങ്ങളാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൈകാട്ടിയാണ്. കൈകാട്ടിയിൽ ഈ ഭാഗത്തൊരു ഹോട്ടലായിരുന്നു. ഞങ്ങളെല്ലാവരും യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ നിർത്തി ശിവേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ടേ പോകാറുള്ളൂ. ഇത് പുലയമ്പാറയ്ക്കുള്ള റോഡാണ്. അതേപോലെ ഇങ്ങോട്ട് തിരിച്ചാൽ കാണുന്ന ഈ റോഡ് നൂറടി ഭാഗത്തേക്ക്, അതായത് കേശവൻപാറ, നൂറടി, പോത്തുപാറ, കാരപ്പാറ ഭാഗത്തേക്കും. അതേപോലെ ഇങ്ങേ സൈഡിൽ കാണുന്ന റോഡ്, ഈ റോഡ് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന റോഡാണ്. ഇവിടെ ഈ കാണുന്ന ബിൽഡിങ് ശിവേട്ടൻ്റെ ബിൽഡിങ് ആയിരുന്നു. ശിവേട്ടൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
അപ്പോൾ ഇങ്ങനത്തെ കടയാക്കിയില്ലേ? ഇത് ഞാനും വിചാരിച്ചു എന്തത് അടച്ചിട്ടുള്ളതെന്ന്.
ആ അത് കുരങ്ങ് വന്നെല്ലാം എടുത്തിട്ട് പോകും, എല്ലാം എടുത്തിട്ട് പോകും.
കുരങ്ങിൻ്റെ. ആ അത് ശരി. ഓ, അതൊരു പ്രശ്നമാണല്ലോ. ഞങ്ങൾ കുറേ കൊല്ലം മുമ്പേ, ഒരു പത്ത് മുപ്പത്തി ഏഴ് കൊല്ലം മുമ്പ്
നമ്മൾ ഏഴ് ഏഴ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഉണ്ടായിരുന്നു.
ഹോട്ടലായിരുന്നു അല്ലേ? ആ, ഞങ്ങൾക്കൊരു എൺപത്തി ഏഴ് എൺപത്തെട്ട് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വന്ന് കയറി കഴിഞ്ഞാൽ ആകെ ഹോട്ടൽ തന്നെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അന്ന് ഇപ്പം ഏ അവിടുത്തെ ലോഡ്ജൊന്നും ഇപ്പോഴില്ല.
ഇപ്പോൾ ഈ ലോഡ്ജൊക്കെ ആരാ നടത്തുന്നത് ഇവിടെയൊക്കെ? ഇല്ല അല്ലേ?
ഇപ്പം അതൊന്നും പഞ്ചായത്തുകാർ അവർ താമസിക്കാനുള്ള റൂമാക്കി, അവർക്ക് താമസിക്കാം.
ആ, അവിടെ ടെലിഫോൺസ് ഒരു ഓഫീസ് ഉണ്ടായില്ലേ ടെലിഫോൺസിൻ്റെ?
ആ ടെലിഫോണിൻ്റെ ഓഫീസ് ഇപ്പോൾ ഉണ്ട്,
ഇപ്പോഴും ഉണ്ടല്ലേ? ശരി, അവിടെ ഉണ്ട് അല്ലേ?
ഓഫീസിൻ്റെ അവിടെ.
ആ,
പിന്നെ ഇവിടെ മുഴുവനും റിസോർട്ടുകൾ വന്നു, നിറയെ നിറയെ.
ഇപ്പം നിറയെ ആയില്ല അല്ലേ? ശരി. അപ്പോൾ ഓക്കെ ശിവേട്ടാ.
ആ ശരി ശരി.
കൈകാട്ടിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോയാൽ നമ്മൾ ആദ്യം കാണുന്നത് എ വി ടി ടീ ഫാക്ടറിയും അതേപോലെ തന്നെ കേശവൻപാറ ഭാഗത്തേക്കുള്ള വഴിയുമാണ്. തുടർന്ന് നമ്മുടെ മനോഹരമായിട്ടുള്ള ഈ തേയില തോട്ടത്തിൻ്റെ ഇടയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് കൂനമ്മാവ്. അത് കഴിഞ്ഞ് വീണ്ടും പോകുമ്പോൾ എത്തിച്ചേരുന്ന ഒരു ജംഗ്ഷൻ, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് നൂറടി ജംഗ്ഷൻ.
ഇവിടെ കുറേയേറെ സുഹൃത്തുക്കൾ നമുക്ക് ഇവിടെ ഉണ്ട്. പലരെയും ഞാൻ കണ്ടിരുന്നു. കുറേ പേരൊക്കെ മരണപ്പെട്ടു, ചിലവരൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പല ദിക്കിലേക്കും പോയി. എ വി തോമസിൻ്റെ ഫാക്ടറിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് പല ജോലികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്ഥലം മാറിപ്പോയി. കുറേയേറെ എസ്റ്റേറ്റുകൾ സർക്കാർ പിടിച്ചെടുത്തപ്പോൾ ജോലി നഷ്ടപ്പെട്ടവർ പല ദിക്കിലേക്ക് തിരിഞ്ഞു പോയവരൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ നൂറടി ജംഗ്ഷനിൽ കാണാൻ പോകുന്ന ഒരു സുഹൃത്ത് ഗുരുവായൂരാണ്. ഗുരുവായൂർ ഈ നെല്ലിയാമ്പതി ഭാഗങ്ങളിലെ നല്ലൊരു വോളിബോൾ പ്ലെയറായിരുന്നു. പല ടൂർണമെൻറ്റുകളും ഞങ്ങൾ സ്പോൺസർ ചെയ്യുകയും ഈ ടീമുമായിട്ട് പലയിടത്തും കളിക്കാനൊക്കെ ഞങ്ങൾ ഗുരുവായൂരിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഗുരുവായൂരും അതേപോലെ തന്നെ തുളസി, മറ്റൊരു സുഹൃത്ത് തുളസി.
ഉണ്ട്. ഇത് ഇതൊക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ഇതാ ഇതാ ആ നിൽക്കുന്ന ആ ജോയിച്ചേട്ടന്റെ വീട് അത് കൊടുത്തതാണ്. ആ തുണി മേടിച്ചിട്ട് ഇപ്പൊ രണ്ട് ലോഡ്ജാക്കിയിരിക്കുകയാണ്. എന്റെ പാടക വണ്ടി അവരാ ബീനയുടെ വണ്ടി തന്നെ ഉണ്ട്. ആ ഇതിപ്പോ ചെക്കൻ ഓടിച്ചോണ്ട് പോയില്ലേ, അത് ബീനയുടെ മോനാണ്. ആ ബാബി. രണ്ട് പിള്ളേർ. പോയിട്ട് വരും. ഇവിടെ തന്നെ ഉണ്ടാവും. നേരെ.
തുടർന്ന് ഈ റോഡ് നൂറടിയിൽ നിന്ന് ഈ റോഡ് പോകുന്നത് കാരപ്പാറ ഭാഗത്തേക്കാണ്. കാരപ്പാറ ഭാഗത്ത് വലിയൊരു വെള്ളച്ചാട്ടവും അതുപോലെ കുറേ ആദിവാസി സെറ്റിൽമെൻറ്റൊക്കെ ഉള്ളൊരു ഭാഗമാണ് കാരപ്പാറ. കാരപ്പാറ ജംഗ്ഷൻ വരെ ബസ്, ധാരാളം ബസ്സുകളുണ്ട്. കാരപ്പാറ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നിട്ട് വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടം ഉള്ള ഭാഗത്തേക്ക് എത്തിച്ചേരാൻ. അതുപോലെ തന്നെ കാരപ്പാറ ജംഗ്ഷൻ്റെ തൊട്ടനായിട്ടൊരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലം നിങ്ങളെ ഞാൻ കാട്ടിത്തരാം. ഇതൊക്കെയാണ് ഈ കാരപ്പാറ ഭാഗത്തേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ. ഇതൊക്കെ എ വി തോമസിൻ്റെ ഉടമസ്ഥതയിലുള്ള കാപ്പി പ്ലാന്റേഷൻ ഏരിയയാണ്. അതുപോലെ ഇവിടെ തേയിലയും കാപ്പിയും ഏലവുമാണ് കുറേ ഏരിയകളിൽ പ്ലാൻ പ്ലാന്റേഷൻ ചെയ്തിട്ട് വരുന്നത്. കുരുമുളക് അതേപോലെ തന്നെ കാപ്പി ഒക്കെ ഉണക്കാനായിട്ടുള്ള ഭാഗങ്ങളാണ് കണ്ടത്. ചെറിയൊരു അരുവി ഒഴുകി പോകുന്നുണ്ട്. ഈ അരുവിയും മറ്റേ പല ഇതുപോലുള്ള അരുവികളൊക്കെ കൂട്ടിച്ചേർന്നിട്ടാണ് കാരപ്പാറയിൽ കുരിയാർകുട്ടി അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുള്ളത്. ഇത് വലിയൊരു പദ്ധതിയൊക്കെ ആയിട്ട് ഡാം കെട്ടി അങ്ങനെ ഒരു പദ്ധതിയൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാരപ്പാറ കുരിയാർ കുറ്റി പദ്ധതിയെക്കുറിച്ച് കൂടുതലായിട്ട് ന്യൂസുകളൊന്നും അറിയുന്നില്ല.
നമ്മൾ പറഞ്ഞ ആ തൂക്കുപാലമാണത്. അപ്പോൾ പഴയ ഒരു ഓർമ്മയ്ക്ക് ഇതൊക്കെ ഞാൻ കാണുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്കും കാണാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ ഇല്ലാത്തതിനാൽ കുറേ അപാകതകളൊക്കെ കാണും. എന്നാലും ചെറിയ ഭാഗങ്ങളൊക്കെ കാണാത്തവർക്ക് കാണാം, കണ്ടവർക്ക് ആ ഒരു ഓർമ്മ പുതുക്കാം. അപ്പോൾ എല്ലാവരും കാണുക, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് തരിക.
ജീപ്പിൽ ആരൊക്കെ ഇരിക്കണേ?
ഇപ്പോൾ ഒരു വണ്ടി പോയി. ഇനി ഇത് പുലയമ്പാറ ഇവിടെ നിന്നൊരു ട്രക്കിങ് പതിനാല് കിലോമീറ്റർ ഉള്ളിലേക്ക് ഒരു ഓഫ് റോഡ് ട്രക്കിങ്ങും ഒപ്പം തന്നെ വനത്തിനുള്ളിൽ മനോഹരമായിട്ടുള്ളൊരു ബ്രിട്ടീഷ് ബംഗ്ലാവ് ഇതിലുള്ള താമസവും ഒക്കെയാണ് തുടർന്ന് നിങ്ങൾ കാണുന്നത്.
രണ്ടാമത്തെ വണ്ടി നമ്മുടെ
ഈ ട്രക്കിങ് ട്രക്കിങ്ങിൻ്റെ ഭാഗങ്ങൾ കുറേ ഏറെ ഭാഗങ്ങളും രാത്രിയിലെയും രാവിലെയും സഫാരിയും വനത്തിനുള്ളിലുള്ള സഫാരിയും എല്ലാം നിങ്ങൾക്ക് വീക്ഷിക്കാം. അത് തുടർന്ന് അടുത്ത് വരുന്ന ഭാഗങ്ങളിൽ ഇത് ഈ എല്ലാ ഭാഗങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
മുരുകണ്ണ
ഓക്കെ, എല്ലാവർക്കും നന്ദി.
മുരുകണ്ണ ടീമിനെ കൊണ്ട്
പുലയമ്പാറ ജംഗ്ഷനിലെ ഷോപ്പുകളാണ് കേട്ടോ.
ഡീസലുണ്ടാ? പത്ത്.
ഇയാളെ കിടന്നത് അവിടെ എസ്റ്റേറ്റ് ഉണ്ട്, രാജാക്കാട്ടല്ല വേറെ എസ്റ്റേറ്റ് ഉണ്ട്, അതിൻ്റെ ഓണറെ കിടന്നത്.
ആ പാറയില്ല അവിടെ, കാട്ടുപോത്താണോ മ്ലാവാണോ എന്ന് അറിയില്ല.
അതെ, എവിടെ? അപ്പുറത്താ.
ആ ഈ
ആ
ഇവിടെ
ആ ഒലിച്ചിങ്ങനെ ഇറങ്ങാൻ. ഐ വഴി കണ്ടില്ലേ, റോഡൊന്നും ഇല്ല. എങ്ങനെയുണ്ട് വഴി?
ഞങ്ങളിപ്പോ വീട് ഉണ്ടാക്കിയോളൂ.
ഇനി ഇനി രണ്ട് മണിക്കൂർ ഇതുപോലെ പോകാൻ പോണത്.
ഒരുപാട് ബലം കൊടുത്തിരിക്കണ്ട, വണ്ടി ഒരു അങ്ങനെ ഒരുപാട് ബലം കൊടുത്താൽ കൈവേദന.